പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് ഒരു മീറ്റിംഗ് തന്നെയാണ്. അതായത് ഒരു സ്വാഗത സംഘ രൂപീകരണം. നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, സബ് ജില്ലയുടെ രൂപീകരണം. അപ്പൊ ഇത് പഞ്ചായത്ത് തല സ്ക്രീനിങ്, അതായത് kalolsawam എന്ന് പറയുന്ന സ്ക്രീനിങ് എന്നുള്ള പേരിലാണ്. അതിന്റെ ഒരു സ്വാഗത സംഘ രൂപീകരണം ഏഹ് പുൽവെട്ട ജി എൽ പി സ്കൂൾ വെച്ച് നടന്നു. അവിടെ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പൊ ഇതിന്റെ വിവരങ്ങൾ ഇംപ്ലിമെന്റ് ഓഫീസർ ഉണ്ട്, എച്ച് എം ഉണ്ട്, അതുപോലെ തന്നെ പി ടി എ അംഗങ്ങളുണ്ട്, ഏഹ് എല്ലാ സ്കൂളിലെയും എച്ച് എമ്മുമാരൊക്കെ ഉണ്ട്. എന്തായാലും ഏഹ് പുൽവെട്ട സ്കൂളിലാണ് രണ്ട് ദിവസങ്ങളായിട്ട് നടക്കുന്ന ഈ ഒരു പരിപാടി എന്ന് നടക്കുന്നത്. അപ്പൊ അത് എങ്ങനെ സ്റ്റേജുകൾ, എത്ര സ്കൂൾ എന്നുള്ളത് ഇതിന്റെ വിവരങ്ങൾ ഇവര് തന്നെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അവർ പറയുന്ന വാക്കുകളിലേക്ക്.
പഞ്ചായത്ത് തല സ്ക്രീനിങ് ഈ വരുന്ന ഒക്ടോബർ ഏഴ് എട്ട് തീയതികളിലായിട്ട് പുൽവെട്ട ജി എൽ പി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ സ്വാഗത സംഘ രൂപീകരണം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ഇതിൽ നമ്മുടെ പഞ്ചായത്തിലെ പതിനൊന്നോളം സ്കൂളുകളിലെ കുഞ്ഞു കുട്ടികളുടെ വിവിധ പരിപാടികളാണ് നടക്കാൻ പോകുന്നത്. അതിൽ നിന്നും നമ്മൾ മികച്ച മൂന്ന് കുട്ടികളെ സബ് ജില്ലാ തലത്തിലേക്ക് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളും ഇതിൽ സജീവമായി പങ്കെടുക്കാറുണ്ട്. ഈ വർഷവും വളരെ ഗംഭീരമായി തന്നെ ഈ മേള വിജയകരമായി തീരുമെന്ന് ഞങ്ങൾ
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പുൽവെട്ട എൽ പി സ്കൂളിൽ വെച്ചാണ് പഞ്ചായത്തിന്റെ സ്ക്രീനിങ് മത്സരങ്ങൾ ഏഴ് എട്ട് തീയതികളിൽ രണ്ട് വേദികളിലായിട്ട് നടക്കുന്നത്. പ്രധാന സ്റ്റേജൊന്നും പിന്നെ തൊട്ടടുത്തുള്ള മദ്രസയിലാണ് രണ്ടാമത്തെ സ്റ്റേജും. സ്കൂളുകളിലെ പത്ത് നാനൂറോളം കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കാൻ വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. സ്കൂളിലെയും അധ്യാപകരുടെ കട്ട സപ്പോർട്ട് ഞങ്ങൾക്ക് ഇതിനുണ്ട്.
തല സ്ക്രീനിങ്ങിൽ ജനറൽ വിഭാഗത്തിൽ പതിനൊന്നോളം മത്സരങ്ങളും അറബിക് കലോത്സവത്തിൽ അത് ഇനങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ നൃത്ത വിഭാഗങ്ങൾ ഒഴികെയുള്ള മുഴുവൻ മത്സര ഇനങ്ങളും പഞ്ചായത്ത് തല സ്ക്രീനിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ദിവസങ്ങളിലാണ്. ഒന്നാമത്തെ ദിവസം ഏഴാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ഇതിൻ്റെ രജിസ്ട്രേഷനും ഒപ്പം സ്റ്റേജ് ഇതര മത്സരങ്ങളുടെ കാര്യങ്ങളും അന്ന് നടക്കും. എട്ടാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ ആണ് രണ്ട് വേദികളിലായി ബാക്കിയുള്ള സ്റ്റേജ് മത്സരങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മുഴുവൻ മത്സരാർത്ഥികൾക്കും എസ്കോട്ടിംഗ് അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഭക്ഷണം ഉൾപ്പെടെ ഒരുക്കിക്കൊണ്ടാണ് പുൽവെട്ട ഗവൺമെൻറ് എൽ പി സ്കൂൾ ഈ മത്സരത്തെ സ്ക്രീനിങ്ങിനെ വരവേൽക്കുന്നത്. വളരെ മികച്ച രീതിയിലുള്ള ഒരു സംഘാടക സമിതി രൂപീകരണമാണ് ഇന്ന് നടന്നത്. കുറ്റമറ്റ രീതിയിൽ ഇത് നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് സ്കൂൾ പി ടി എക്കും എസ് എം സിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകർക്കും ഒപ്പം ഇന്ന് സഹ സംഘാടക സമിതിയിൽ പങ്കെടുത്ത മുഴുവൻ അധ്യാപകരും പ്രധാന അധ്യാപകരും ഉറപ്പ് നൽകിയിട്ടുള്ളത്. വളരെ മികച്ച രീതിയിൽ നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഏവരുടെയും പ്രതീക്ഷ.
തല കലാമേള നമ്മുടെ സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിലേക്ക് പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്ത് അംഗങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ എല്ലാ തരത്തിലുള്ള വിജയങ്ങൾക്കും എല്ലാവരുടെയും പിന്തുണയും സഹകരണവും പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
രണ്ടാം ദിവസം
രണ്ടാം ദിവസമാണ് ഉദ്ഘാടന പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ എല്ലാ പഞ്ചായത്ത് അംഗങ്ങളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.